Hi, good morning. ഞാൻ രാവിലെ തന്നെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. നല്ല പക്ഷിയുടെ സൗണ്ടൊക്കെ ഉണ്ട്. മഴക്കാലമാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ, ദാ കാണുന്നുണ്ടോ അത്തിപ്പഴം? നല്ല ഫ്രഷ് ആയിട്ടുള്ള അത്തിപ്പഴമാണ്. ഈ ഒരു അത്തിപ്പഴത്തിന് നല്ലൊരു ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ് അല്ലേ? നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന്, ഹെയറിൻ്റെ ഗ്രോത്തിന്, അതേപോലെ സ്കിൻ ഗ്ലോ ആവാൻ, എൽ വെയിറ്റ് മാനേജ്മെൻറ്റിന് എല്ലാത്തിനും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു അത്തിപ്പഴം. ഇത് നോർമലി നമ്മൾക്ക് സാധാരണയായിട്ട് വിപണിയിൽ കിട്ടാറുള്ളത് ഡ്രൈ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ഡ്രൈ ആയിട്ടാണ് കിട്ടാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഒരു ഈ ഒരു ഫ്രൂട്ടാണ് ഇത് അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അത്തിപ്പഴത്തിൽ ധാരാളം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ, അതേപോലെ തന്നെ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ലൈക്ക് പൊട്ടാസ്യം, കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഡെയിലി നിങ്ങളുടെ ഒരു ഫുഡ് ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ശരീരത്തെ മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു അത്തിപ്പഴം. അപ്പോൾ ഇതിനെ പൊട്ടിച്ചാൽ ഇതിൻ്റെ അകത്ത് ഇതുപോലെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പാറ്റ പോലെയൊക്കെ ഉണ്ടാവും. അതിന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഊതി കൊടുത്താൽ മതി, അതൊന്ന് പോവും. നമ്മൾ ചെറുപ്രായത്തിലൊക്കെ ഇത് ഞങ്ങൾ കളിക്കുമ്പോഴൊക്കെ ഇത് തിന്നാറുണ്ടായിരുന്നു. എൻ്റെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല ഒരു വലുതായിട്ടുള്ളൊരു, അപ്പോൾ അതിനെ നമ്മൾ പെറുക്കാനൊക്കെ പോവും. ആ ഒരു സമയത്ത് ആ ഒരു മരത്തിൽ താഴെ വീണതൊക്കെ രാവിലെ നമ്മൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇതിനെ ഒരു ഫുഡൊക്കെ ആയിട്ട് ഒക്കെ ഉൾപ്പെടുത്തുന്നൊരു സംഭവമാണ് ഈ ഒരു അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡെയിലി ഒരു ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. Okay, thank you.